ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നയന പറയാണ്, ആദർശേട്ടൻ ഇന്ന് മടങ്ങി വരുമ്പോൾ ചിരിച്ച മുഖത്തോടെ മടങ്ങി വരണേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഒരുപക്ഷെ ആദർശേട്ടൻ്റെ അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്ന് ആദർശേട്ടൻ സക്സസ് ആവരുതേ എന്ന് പ്രാർത്ഥിച്ച ദിവസമായിരിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, മരുമോളോട് അത്രയ്ക്ക് ദേഷ്യം അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എനിക്കറിയാം ഇന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നത് നീയാണെന്ന് ഒരു കാരണവശാലും ഞാൻ പറയാൻ പാടില്ലായിരുന്നു. അമ്മയുടെ സ്വഭാവം നിനക്കും അറിയാലോ. വെറുതെ ഇനി നമ്മൾ അമ്മമാരുമായിട്ട് മത്സരിക്കണ്ട, അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഞാനതിനാ ശ്രമിക്കുന്നത്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും, മുത്തശ്ശി സ്വർണത്തിൻ്റെ ബോക്സ് തുറന്നിട്ട് നോക്കുകയാണ് മാല. എന്നിട്ട് പറയാണ്, ഈ മാല പൂജാമുറിയിൽ വെച്ച് പൂജിക്കണ്ടേ, അനാമിക മോൾക്കിടേണ്ട മാലയാ. അപ്പം മുത്തശ്ശനും പറയാണ്, പൂജിക്കണ്ടേ. അപ്പോഴേക്കും നയന അവിടേക്ക് എത്തി. അപ്പം മുത്തശ്ശൻ പെട്ടെന്ന് തന്നെ പറയാണ്, ആ പൂജാരി എത്തിയല്ലോ. നയന, പൂജാരിയോ? മുത്തശ്ശി പറയാണ്, ഈ വീട്ടിലിപ്പോൾ പൂജകളൊക്കെ ചെയ്യുന്നത് മോളല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മോളെ, ഇത് അനാമികയ്ക്ക് കൊടുക്കാനുള്ള മാലയാണ്, ഇത് പൂജാമുറിയിൽ വെച്ചിട്ട് കല്യാണത്തിൻ്റെ അന്ന് രാവിലെ എടുത്താൽ മതി. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ് നയനയോട്, അതേ ഈ ഡിസൈൻ ഏതാണെന്ന് മനസ്സിലായോ? മുത്തശ്ശി മാല അവൾക്ക് കൊടുത്തിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, ഇത് എൻ്റെ ഡിസൈനല്ലേ? ആ അതെ, ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഡിസൈൻ ചെയ്ത മാലയാണ് ഇളയ മരുമകൾക്ക് കൊടുക്കുന്നത്, ഇളയ കൊച്ചുമകൻ ഇടാൻ പോകുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, നയന പറയാ. മുത്തശ്ശി ചോദിക്കാണ്, എന്താ മോളെ? അല്ല, ഞാൻ ഇങ്ങനെ ഒരു മാല അനാമികയുടെ കഴുത്തിൽ അനിയിടണം എന്നായിരുന്നു ആഗ്രഹിച്ചത്. അത് തന്നെയാണല്ലോ മുത്തശ്ശനും മുത്തശ്ശിയും സെലക്ട് ചെയ്തിരിക്കുന്നതും. നമ്മളൊക്കെ ദൈവത്തിൽ നല്ല വിശ്വാസമുള്ളവരാ. അതുകൊണ്ട് ഒരാൾ ചിന്തിക്കുന്നത് തന്നെ മറ്റൊരാളുടെ ചിന്തയിലും വന്നെന്നിരിക്കും. അത് ഒരു തരം തെരിപ്പതിയാ. പിന്നെ മുത്തശ്ശൻ പറയാണ്, കല്യാണത്തിൻ്റെ സദ്യയൊക്കെ നമ്മളെ പിള്ളേച്ചൻ റെഡി ആയിക്കോളും. അതേസമയം തന്നെ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ മോളെയും ആദർശിനെയും ഏൽപ്പിച്ചിരിക്കുക. അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, ഞാനാ പറയുക. അപ്പോൾ മുത്തശ്ശി മാല കൊടുത്തിട്ട് പറയാണ്, ദേ ഇത് കൊണ്ടുപോയി പൂജാമുറിയിൽ വെക്ക്. ശരി മുത്തശ്ശി. അനാമികയാണ് ഈ വീട്ടിലെ ആദ്യത്തെ മരുമകൾ എന്ന് പറഞ്ഞ് ദേവയാനി ഇടയ്ക്കിടയ്ക്ക് നയനയെയും നവ്യയെയും കുത്തി കുത്തി സംസാരിക്കുന്നുണ്ട്. പുറത്തുനിന്ന് ജലജ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, അത് നയനെ കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വം പറയുകയല്ലേ. പിന്നെ മുത്തശ്ശൻ പറയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിലെ നിധിയാണ് ദാ ഇപ്പം അങ്ങോട്ട് പോയത്.
താൻ കൊടുത്ത മാല വിഘ്നേശ്വരന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വിഘ്നേശ്വരനെ പോലും മോടി പിടിപ്പിച്ചത് മോളാണെന്ന് ഓർക്കണം. അന്ന് ആ വിഘ്നേശ്വരനുമായിട്ട് നയനമോൾ വന്നപ്പോഴാണ് ആദ്യമായിട്ട് മോളെ കാണുന്നത്. അതൊരു വലിയ നിമിത്തമായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ ആദർശിന്റെ കല്യാണ ദിവസം അരങ്ങേറിയ നാടകങ്ങളൊക്കെ മോളെ നമുക്ക് തരാൻ വേണ്ടി നമ്മളെ ഗുരുക്കന്മാരും കുടുംബദൈവങ്ങളും ഈ വിഘ്നേശ്വരനും കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നമ്മളെ ബന്ധത്തിലും നാട്ടിലും ഇതുപോലൊരു മരുമോൾ വന്നു കാണില്ല. എന്നിട്ട് അത് ദേവയാനിക്ക് മനസ്സിലാവാത്തതാ എന്റെ സങ്കടം, മുത്തശ്ശി പറയാ. മുത്തശ്ശൻ, അതവൾ മനസ്സിലാക്കും, പക്ഷേ അത് അവളുടെ വാർദ്ധക്യത്തിലായിരിക്കും എന്ന് മാത്രം. എല്ലാം കേൾക്കേണ്ടതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ജലജ അവിടെ നിന്ന് മാറി. അവിടെ നിന്ന് നേരെ പോയത് പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നയനയുടെ അടുത്തേക്കാണ്. അവിടെയും പോയി പതുങ്ങി നിന്ന് എല്ലാം ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന നയനയും ശ്രദ്ധിക്കുന്നുണ്ട്, അവിടെ വെച്ചുകൊണ്ടിരിക്കുന്ന സ്വർണവും ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അതൊരു 10 പവൻ കാണുമല്ലോ. അഭിയും ആദർശമൊന്നും ഇത്ര വലിയ മാലയൊന്നുമല്ല അവൾമാർക്ക് കൊടുത്തത്. സാധാരണ പെൺവീട്ടുകാരാ ഇങ്ങനെ സ്വർണം വാങ്ങിച്ചു കൂട്ടുന്നത്. ഇവിടെയെല്ലാം നേരെ തിരിച്ചാ. നയന പ്രാർത്ഥിക്കുകയാണ്, അനാമികയെ എനിക്ക് ഒട്ടും താല്പര്യമില്ല, എന്നാലും ഒരു തടസ്സം കൂടാതെ ഈ കല്യാണം നല്ല നിലയിൽ തന്നെ നടക്കണേ, അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കണേ. നയന പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ നിന്നും തിരിച്ചു പോയി. അതിനുശേഷം അതേ മാറി നിന്ന് എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ജലജ അവിടേക്ക് കയറിയിട്ട് ആ മാല വെച്ച ബോക്സ് തുറന്നിട്ട് മാല എടുത്ത് നോക്കുകയാണ്. ആ മാല എടുത്ത് കയ്യിൽ വെച്ചിട്ട് ജലജ പറയാണ്, ഈ വീട്ടിൽ കുറച്ച് പാഴുകൾ കയറിയിട്ടുണ്ട്, അവരെ ഒഴിവാക്കാൻ ഇത് നല്ലൊരവസരമാണ്. എന്നിട്ട് പറയാ, എടി കനകെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, ഒരു വെടിക്ക് 2 പക്ഷി, മാലക്കള്ളി എന്ന് പറഞ്ഞ് നിന്നെയും നിന്റെ മക്കളെയും ഞാൻ ഇവിടുന്ന് ഓടിക്കും. ആരും കാണാതെ ആരും ശ്രദ്ധിക്കാതെ മാല ജലജ അവളുടെ പെട്ടിയിലേക്ക് കൊണ്ടുപോയി വെച്ചു സുരക്ഷിതമായിട്ട്. കനകയുടെ ബാഗിലാണ് കൊണ്ടുപോയി വെച്ചത്. എന്നിട്ട് പറയാണ്, അവ എല്ലായിടത്തും തെരഞ്ഞ് അവസാനം ഈ മാല ഇവളുടെ ബാഗിൽ നിന്ന് തന്നെ കിട്ടട്ടെ. അമ്മയ്ക്ക് മാത്രമല്ല മക്കൾക്കും അതിൽ പങ്കുണ്ടെന്ന് ഞാൻ സ്ഥാപിക്കും. അതോടെ നയനയുടെ മേധാവിത്വം അവസാനിക്കും. പിന്നെ കാണിക്കുന്നത് അനാമികയെയും അനിയെയുമാണ്. അവർ രണ്ടുപേരും കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, എനിക്കിടാനുള്ള മാല, താലിമാല ഇന്നലെ പൂജാമുറിയിൽ വെച്ചിരുന്നോ? വെച്ചിരുന്നു. ആ മാല ഇനി നീ എന്റെ കഴുത്തിൽ ഇടുന്ന ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക എന്ന് മാത്രമല്ല, ആ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഞാൻ ആവേശത്തോടെ കാത്തിരിക്കുക. എന്ത് നല്ല മുത്തശ്ശനും മുത്തശ്ശിയാടാ നിന്റെ.
അവരെ പോലുള്ളവരെ കിട്ടാൻ പുണ്യം ചെയ്യണം. നിനക്കത് മനസ്സിലായല്ലോ. ഇനി അവരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് അപ്പുറത്തെ സീറ്റിലേക്ക് നന്ദു വന്ന് ഇരിക്കുന്നു. അപ്പോൾ അനാമികയ്ക്ക് വല്ലാതെ ദേഷ്യം പിടിച്ചു. അനാമിക പറയാണ്, നമ്മൾ എപ്പോൾ വന്നാലും മണത്തറിഞ്ഞതുപോലെ അവളിവിടെ എത്തുമല്ലോ. നന്ദുവും പറയാണ്, ഷേ, ഇന്നും ഇവരുടെ മുമ്പിൽ വന്ന് പെട്ടല്ലോ. ഒടുവിൽ നന്ദു സംയമനം പാലിച്ചു. എന്നിട്ട് പറയാണ്, കല്യാണത്തിന് മുമ്പ് രണ്ടുപേരും ചുറ്റിക്കറങ്ങുക അല്ലേ? അപ്പോൾ അനാമിക, ആ അനിയ പറഞ്ഞത് കാണണമെന്ന്. അപ്പോൾ നന്ദു പറയാണ്, അനിയെ ഞാനൊന്ന് ഫിറ്റാക്കി എടുക്കായിരുന്നു, അതിനിടയ്ക്കാണ് ഈ കല്യാണമൊക്കെ വന്നത്, അതുകൊണ്ടിപ്പോൾ ക്ലാസ്സിനൊന്നും വരുന്നില്ല. അപ്പോൾ അവന്റെ വേറൊരു കൂട്ടുകാരൻ പറയാണ്, സത്യം പറഞ്ഞാൽ ഇവന്റെ ഗുരുവാ നന്ദു. അപ്പോൾ അനാമിക, ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വരാം. ആ ആയിക്കോട്ടെ. അനാമിക അനിയോട് പറയാണ് പേഴ്സണലായിട്ട്, ഇനി ഇവിടേക്കുള്ള വരവ് നിർത്തണം, നമ്മളെ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ട്. അതിൽ ഒരുവൻ പറയാണ്, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ആയിരുന്നു നല്ല ജോഡികൾ. അപ്പോൾ നന്ദുവിന് ദേഷ്യം പിടിക്കുകയാണ്. നന്ദു പറയുന്നത്, ഇതേ മിണ്ടാതിരിക്കടാ, ഇനി ഇത്രയും കാര്യങ്ങൾ നമ്മുടെ സംസാരത്തിൽ വരരുത്, അതെനിക്കിഷ്ടമല്ല. കല്യാണത്തിന് അനിയെ ഒരുക്കുന്നത് നമ്മളാ, അവൻ അത് എന്നോട് സൂചിപ്പിച്ചിരുന്നു. അവരൊക്കെ വലിയ പണക്കാരല്ലേ, അപ്പോൾ അതൊക്കെ നല്ല ബ്യൂട്ടീഷ്യന്മാർ ചെയ്തോളും, എന്നാലും നമ്മൾ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവന്റെ കല്യാണം എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കണം. അപ്പോൾ നന്ദു, ആ നോക്കാം. അനാമിക നോക്കുമ്പോൾ കാണുന്നത് നന്ദു അനിയെയും അനി നന്ദുവിനെയും നോക്കുന്നതായിട്ടാണ്. അവൾ പറയുകയും ചെയ്തു, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നേ, എനിക്കെന്താ നോക്കിക്കൂടെ? അപ്പോൾ അനാമിക പറയാണ്, അവളെ കണ്ടപ്പോൾ നിന്റെ മുഖത്തുണ്ടായിരുന്ന മാറ്റമൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ നിന്നെ ഫ്രണ്ടായിട്ട് തന്നെയാണ് കാണുന്നത്, പക്ഷേ നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സംശയമുണ്ട് അനാമിക പറയുക. അപ്പോൾ അനി പറയുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നിർത്തണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെയും പിന്നെയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ വിവാഹശേഷം പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട, അനി പറയാ. പിന്നെ എല്ലാവരും പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും നയനയും അപ്പച്ചിയും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയുടെ അമ്മ ചോദിച്ചു, മാല എവിടെ മോളെ? ഇതാ ഇവിടെയുണ്ടല്ലോ. അവൾ ബോക്സ് തുറന്ന് മാല കാണിക്കാനെടുക്കുമ്പോൾ മാല കാണുന്നില്ല. എന്നിട്ട് പറയാണ്, അയ്യോ മാല കാണുന്നില്ലല്ലോ, മോളൊന്നും കൂടി നോക്ക്, ഞാൻ ഈ ബോക്സിൽ വെച്ചതാ. അപ്പോൾ ദേവയാനിയോ അനിയുടെ അമ്മയോ എല്ലാവരും ഞെട്ടുകയാണ്, ഇതിൽ നിന്നും എവിടെ പോയി? അപ്പോൾ മുത്തശ്ശൻ പറയാണ്, വിഷമിക്കാതെ നോക്ക് മോളെ, അതിവിടെ എവിടെയെങ്കിലും കാണും. ഇവിടെ എങ്ങും ഇല്ല മുത്തശ്ശ.
അപ്പോൾ ദേവയാനി വന്നിട്ട് പറയുകയാണ് മുത്തശ്ശിയോട്, ഇവളുടെ കയ്യിൽ എന്തിനാ അമ്മയെ കൊടുത്തു വിട്ടത്? അനിയുടെ കല്യാണമല്ലേ, അപ്പോൾ ജാനകിയുടെ കയ്യിലല്ലേ കൊടുക്കേണ്ടത്? അനിയുടെ അമ്മ പറയാണ്, അതെന്താ ഇടത്തി അങ്ങനെ പറയുന്നേ? ഇവിടെ ഇപ്പോൾ എല്ലാ പൂജകളും ചെയ്യുന്നത് മോളല്ലേ, എന്നിട്ട് മാല എവിടെ? ദേവയാനി അവിടെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. അപ്പോൾ നയന കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി പറയുന്നത്, സാരമില്ല മോളെ, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. മോളെ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് മോള് അതിവിടെ കൊണ്ടുവച്ചതുകൊണ്ട് മോളാണെന്ന് പറഞ്ഞ് എല്ലാവരും സംശയിക്കും, പ്രത്യേകിച്ച് മോളെ ഇഷ്ടമില്ലാത്തവർ. അതുകൊണ്ട് മോള് തെറ്റ് ചെയ്യില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം, അതുപോലെ ദൈവങ്ങൾക്കും അറിയാം. അതുകൊണ്ട് മോള് വിഷമിക്കേണ്ട കാര്യമില്ല. ആദർശ് കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ദേവയാനി ഓടി വന്നിട്ട് പറയാണ്, മോനെ, പൂജാമുറിയിൽ വെച്ചിരുന്ന അനാമികയുടെ താലിമാല കാണുവാനില്ല. കാണുന്നില്ലേ? അതെവിടെ പോയി? അപ്പോൾ ദേവയാനി പറയാ, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജലജ മുകളിൽ നിന്ന് താഴേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഏട്ടത്തി പൂജാമുറിയിൽ വെച്ചിരുന്ന മാല കാണുന്നില്ല ജലജെ, അതെവിടെ പോയി അവിടുന്ന്? അപ്പം തന്നെ ജലജ പറയാണ്, എന്തായാലും ഈ വീട്ടിലുള്ളവർ അറിയാതെ അതെങ്ങും പോവില്ല. മാല മോഷ്ടിക്കാൻ എന്തായാലും പുറത്തു നിന്നാരും ഇവിടേക്ക് വന്നിട്ടില്ല, അത് ഉറപ്പാണ്. എല്ലാവരും അവിടേക്ക് വന്നപ്പോൾ ദേവയാനി ചോദിക്കുകയാണ് അമ്മയോട്, മുത്തശ്ശിയോട്, മാല കിട്ടിയോ അമ്മേ? ഇല്ല, പൂജാമുറിയിൽ എവിടെയും ഇല്ല. പിന്നെ അതെവിടെ പോവാനാ ജലജ? അപ്പോൾ ആദർശ് പറയാണ്, നേന നീയല്ലേ പൂജാമുറിയിൽ മാല കൊണ്ടുപോയി വെച്ചത്, എന്നിട്ട് എവിടെയാ അത്? അപ്പോൾ നേന പറയാണ്, അറിയില്ല ആദർശേട്ടാ. ജലജ, അറിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഈ വീട്ടിൽ എന്തായാലും കള്ളന്മാർ കയറാൻ സാധ്യതയില്ല. ഇത് ഈ വീട്ടിലെ ആദ്യത്തെ സംഭവമാണ്, ചില ആൾക്കാരൊക്കെ വീട്ടിനകത്ത് കയറിയിട്ടുള്ള ആദ്യത്തെ സംഭവം. നവ്യ അപ്പോൾ അമ്മയെ നോക്കുകയാണ്, നയനയും നോക്കുന്നുണ്ട്. അവർ പറയാണ്, ഏ? അപ്പം മുത്തശ്ശൻ പറയാണ്, സ്വർണം തിരികെ കിട്ടുന്നവരെ ആരെയും വിമർശിക്കരുത്. ഈ കല്യാണം തീരുമാനിച്ചപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊന്നും നല്ല കാര്യങ്ങളല്ല. എന്തെല്ലാം അനിഷ്ട സംഭവങ്ങളാണ് അതിനുശേഷം അരങ്ങേറിയത്. അതുകൊണ്ടിപ്പോൾ എന്ത് വേണമെന്നാണ് നീ പറയുന്നത് മുത്തശ്ശൻ പറയാം. അപ്പോൾ അവർ പറയാണ്, ഏയ് ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതല്ല. എന്നാൽ പിന്നെ അനാവശ്യ സംസാരം ഒഴിവാക്കിയിട്ട് നഷ്ടപ്പെട്ട സ്വർണം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ നോക്ക്. കനക വന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, എന്താ മോളെ പറ്റിയത്? അപ്പം നയന, പൂജാമുറിയിൽ വെച്ച മാല കാണുന്നില്ല അമ്മേ, എന്താ പറ്റിയെന്നറിയില്ല. ദേവയാനി, 10 പവന്റെ താലിമാലയാ, അതങ്ങനെ മാഞ്ഞൊന്നും പോവില്ല, അതല്ലേ തിരയാൻ പറഞ്ഞേ. ജലജ പറയാണ്, എന്നാലും പൂജാമുറിയിലിരുന്ന മാല അവിടുന്ന് ആരും എടുക്കാതെ ഇങ്ങനെ സംഭവിക്കില്ല. പിന്നെയും ജലജ പറയാണ്, സ്വർണത്തോട് ആർത്തിയുള്ള പലരും ഈ വീട്ടിലുണ്ട്. നയനയും നവ്യയും കനകയും ഒക്കെ പരസ്പരം നോക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, നിന്നോടാ പറഞ്ഞ ജലജയെ നിർത്താൻ, ആന ഇടഞ്ഞതുപോലെയാണ് നീ സംസാരിക്കുന്നത്, അങ്ങനെ സംസാരിക്കുന്നവരെയാണ് സൂക്ഷിക്കേണ്ടത്. അപ്പം അഭിയും മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്, അമ്മ എന്തോ പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്. ആദർശ് പറയാണ്, നേനെ നീ ഒന്നുകൂടി പോയിട്ട് പൂജാമുറിയിൽ നോക്ക്. ശരി ആദർശേട്ടാ. ജലജക്ക് ആ ടൈമിൽ ഉള്ളുകൊണ്ട് നല്ല ചിരിയും നല്ല സന്തോഷമൊക്കെ വരുന്നുണ്ട്, പുറത്ത് തന്നെ കാണിക്കുന്നുണ്ട്. നയന വന്ന് പൂജാമുറി മൊത്തം അരിച്ചു പെറുക്കി നോക്കി എവിടെയും കാണുന്നില്ല. ലാസ്റ്റ് അവൾ പൂജാമുറിയിൽ നിന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഒരു വിഷമത്തോടെ പരിഭ്രമത്തോടെ അപ്പുറം ഇപ്പുറം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അഭി അവൻ്റെ അമ്മയെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലായിടെയും നോക്കിയാ മോളെ? മുത്തശ്ശി ചോദിക്കുക. നോക്കി മുത്തശ്ശി, അവിടെ എങ്ങും മാലയില്ല. ജലജ പറയാണ്, പിന്നെ നീ അത് എവിടെയാണ് കൊണ്ടുപോയി വെച്ചത്? അപ്പോൾ ആദർശ് പറയാണ്, ഞാനെ പൂജാമുറിയിൽ വെച്ചെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ജലജ, അങ്ങനെ വെച്ചിരുന്ന മാല ഓടിപ്പോവാ മോനെ? അങ്ങനെ ഓടിപ്പോവാൻ അതിന് കയ്യും കാലും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ കയ്യും കാലും ഉള്ളവരത് മാറ്റിയെന്നാണ് ഞാൻ പറഞ്ഞത്. മുത്തശ്ശൻ പറയാണ്, ഒരു വീട്ടിൽ നിന്നെന്തെങ്കിലും കളവ് പോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ കയറി വന്നവർക്കായിരിക്കും എല്ലാവരെക്കാളും വിഷമം, അവരെ മറ്റുള്ളവർ സംശയിക്കും എന്ന് കരുതിയിട്ട്. പിന്നെ മുത്തശ്ശൻ പറയാണ്, ഒരിടത്ത് വെച്ച് ഒരു മാല ഇതേപോലെ തന്നെ ഒരു സ്വർണം നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. അതിനുശേഷം ഞാൻ CCTVയിൽ നോക്കിയപ്പോൾ കണ്ടതാണ് നിൻ്റെ മോനാണ് അതെടുത്തതെന്ന്. അപ്പോൾ ജലജ, അത് പിന്നെ അവനെടുത്തത് പറയാൻ മറന്നുപോയതല്ലേ, പിന്നെ അവനായിരുന്നല്ലോ ആ ജ്വല്ലറിയുടെ മേൽനോട്ടം. അപ്പോൾ ആദർശ്, അന്ന് തൊട്ടാ ഇവൻ്റെ മേൽനോട്ടം നിർത്തിയത്. അതുകൊണ്ട് മാല കാണാതെ പോയാൽ ആദ്യം സംശയിക്കേണ്ടത് ഇവനെയാ. അപ്പോൾ പറയാ, അയ്യോ അറിയാത്തതും കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ തലയിൽ കെട്ടിവെക്കല്ലേ, ആരും ആരെയും സംശയിക്കണ്ട. എന്തായാലും അനാമികയുടെ താലിമാലയാ, അത് കിട്ടിയേ മതിയാവും. ആ മാല കണ്ടു കിട്ടിയില്ലെങ്കിൽ അത് വലിയ ദോഷമാ ജാനകി. ജലജ, അത് കണ്ടു കിട്ടാതിരിക്കുമ്പോഴല്ലേ, അതിന് ഇവിടെ എല്ലാവരും ഇങ്ങനെ നിന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല, അതെവിടെയുള്ളതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്ക്. പിന്നെ പുറത്തെ CCTV camera നോക്ക്, ആരെങ്കിലും പ്രത്യേകിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ എന്നറിയാൻ. ശരി മുത്തശ്ശ. എന്നാ ചെല്ല്, എല്ലാവരും എല്ലായിടത്തും നോക്ക്. വസന്തേ, നമുക്ക് നോക്കാം. അവിടെയുള്ളവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. കനകയും നവ്യയും നയനയുമാണ് വിഷമത്തോടെ നിൽക്കുന്നത്. അനിയും ആദർശും CCTV നോക്കുക. ആരും വീട്ടിലേക്ക് വന്നതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അനി പറയാണ്, അപ്പച്ചി അവരുടെ രണ്ട് ഏട്ടത്തിമാരെയും അവരുടെ അമ്മയെയും പ്രതിയാക്കാനാണ് നോക്കുന്നത്. അനി പറയാ, അതുകൊണ്ട് എനിക്ക് സംശയം അപ്പച്ചിയെയും അഭിയെയും. ആരത് എടുത്താലും നയനയും അമ്മയും അത് ചെയ്യില്ല. അബിയുടെ കാര്യമൊന്നും പറയാനും പറ്റില്ല. അബിയുടെ കൂടെ താമസിച്ചിട്ട് അബിയുടെ സ്വഭാവം കുറച്ചുകൂടി മോശമായൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം അവർക്കും നല്ല മാറ്റമുണ്ട് കേട്ടാ. ഇത് മറ്റാരോ ചെയ്തതാ. അല്ല, അടിക്കടി ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഓരോരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി നന്നായിട്ട് ചിന്തിക്കണ്ടേ ഏട്ടാ. അനി പറയാ. എന്ന് വെച്ചാൽ അത് അമ്പലത്തിലന്ന് പൂജ നടക്കുമ്പോഴും ഏട്ടനും ഏട്ടത്തിയും ചെയ്തത് പെർഫെക്റ്റായി. പക്ഷേ ഞാനും അനാമികയും ചെയ്തപ്പോൾ ആദ്യം തന്നെ പിഴയ്ക്കുന്നത് ഏട്ടൻ കണ്ടതാണല്ലോ. അതുകൊണ്ട് ഈ കല്യാണം വേണ്ടെന്നാണോ നീ പറയുന്നത്? എടാ, അതിനുവേണ്ടി നീ എങ്ങാനുമാണോ മാല എടുത്ത് മാറ്റിയത്? ഛേ, എന്തൊക്കെയാ ഏട്ടൻ ഈ പറയുന്നത്? ഞാനങ്ങനെ ചെയ്യുമോ? ആരെയും വിശ്വസിക്കാനൊന്നും പറ്റില്ല ഏട്ടാ. ഏട്ടൻ ഇപ്പം എന്നെ ഇങ്ങനെ സംശയിക്കുന്ന സ്ഥിതിക്ക് ആ മാല കിട്ടിയില്ലെങ്കിൽ ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണം. വീട്ടിലുള്ളവരാ പ്രതിയെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യട്ടെ, അല്ലെങ്കിലും പോലീസിൽ അറിയിച്ചേ പറ്റൂ. എടാ, നീ അത് അനാമികയ്ക്ക് ഇടേണ്ട മാലയാ, അത് കണ്ടുപിടിക്കണം. ജലജ കനകയെ പുറത്താക്കാൻ വേണ്ടിയുള്ള സൂത്രമാണ് ഒപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി നാളെ കാണാം. ഞാനപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്.